പറയും.
തൃശ്ശൂർ അങ്ങ് വന്നതിന് ശേഷം പ്രത്യേകിച്ച് ഇപ്പം ലൂർദ് പള്ളിയിൽ അങ്ങയുടെ വിശ്വാസത്തിന്റെ പേരിൽ അങ്ങ് കിരീടം ചാർത്തി. പക്ഷെ അത് ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു മുതലെടുപ്പിന് ചിലർ ഉപയോഗിക്കുന്നു. അത് എത്രത്തോളം ഒരു വേദന മനസ്സിലുണ്ട്?
ഞാൻ പറയുന്ന ഇവരുടെ ഒരു അതിനൊരു ലത്തരം എന്നാണ് പറയേണ്ടത്. പക്ഷേ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു MLA ആയിട്ടൊക്കെ ഇരുന്ന ആളല്ലേ, അല്ലെങ്കിൽ MLA-മാരാവാൻ പ്രാപ്തിയുള്ള ചെറുപ്പക്കാർ പിന്തുണയ്ക്കുന്ന ഒരാളല്ലേ, എങ്ങനെയാണ് ഒരു സോഷ്യൽ ഓഡിറ്റിന് വേണ്ടി ഇത് പുഷ് ചെയ്യുന്നത്? അതിൻ്റെ ന്യായം എനിക്കൊന്ന് പറഞ്ഞുതരാമോ? ഞാൻ പള്ളിയിൽ ഇത് എടുക്കാൻ വന്ന വീഡിയോക്കാരെടുത്തും മീഡിയക്കാരെടുത്തും ചോദിച്ചാൽ നിങ്ങളെ ആര് ക്ഷണിച്ചു? ഇതെൻ്റെ കുടുംബത്തിൻ്റെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, ഞാൻ അതിനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ പള്ളിക്കകത്ത് വരരുത് പ്ലീസ്, എല്ലാവരും പുറത്തു പോകണം കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ ഇതെന്ത് കിരീടമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞ ഒരു ബൈറ്റ് തന്നെ കാണിക്കാവോ ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് പെരളുന്ന ആൾക്കാർ? ഞാൻ എൻ്റെ അർച്ചന എന്താണെന്ന് ഞാൻ വികാരി അച്ഛനെ അറിയിച്ചു, അതിന് മേലെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അത്രേ പറ്റൂ, എൻ്റെ പ്രാപ്തിക്കനുസരിച്ച് ചെയ്യുന്നതിന് അത്രയേ പറ്റൂ. അത് ഞാൻ പറഞ്ഞു, അതിന് മേലെ ഞാൻ ചെയ്തു. ഇത് ആരെടുത്താ ഞാൻ ഓഡിറ്റിന് തയ്യാറാവേണ്ടത്? ഞാൻ ജനങ്ങളുടെ അടുത്തുനിന്ന് പിരിച്ചെടുത്ത പണം വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ സോഷ്യൽ ഓഡിറ്റുണ്ട്. ഇതെൻ്റെ അധ്വാനത്തിൻ്റെ പങ്കിൽ നിന്ന് ഞാൻ എൻ്റെ ഈശന് ഇത്ര എന്ന് പറഞ്ഞ് കൊടുത്തത് ഓഡിറ്റ് നടത്താൻ ആർക്കാണ് ഇവിടെ അവകാശം? ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ കൊടിമരങ്ങളെല്ലാം നിങ്ങൾ ചുരണ്ടി നോക്കൂ. അപ്പോൾ വികസനം എന്നത് ജനങ്ങളിലേക്ക് വന്നത് എത്തരുത്, അതിലവർ ഇംപ്രസ്ഡ് ആവരുത്. അങ്ങനെ ഒരു ഗവർണൻസിന് അവരുടെ സപ്പോർട്ട്, അവരുടെ രാഷ്ട്രീയ ചായ്വ് മറന്ന് ഇങ്ങോട്ട് വരരുത് എന്നൊക്കെ പറയുന്ന ഉദ്ദേശത്തിലാണ് ഈ ചുരണ്ടാനും തേക്കാനും മിനുക്കം നോക്കാനും മാറ്റു നോക്കാനും ഒക്കെയുള്ള വിഷയങ്ങളുമായിട്ട് നടക്കുന്നത്. അതിൻ്റെ ഭാഗം മാത്രമാണ്. പിന്നെ കുറച്ച് തീവ്രവാദമുണ്ട് അതിൽ. ആ തീവ്രവാദം എന്താണെന്ന് യഥാർത്ഥ വിശ്വാസികൾക്ക് മനസ്സിലാവും. എന്തൊക്കെ ഉരച്ചു നോക്കും, ഇനി എവിടെയൊക്കെ ഉരച്ചു നോക്കാനാണ് അവരുടെ ഉദ്ദേശം, ഇതെല്ലാം വരും.